ഹായ് ഗായ്സ്, നമ്മളിന്ന് ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിലെ അതിമനോഹരമായ ഒരു റിസോർട്ടിലാണ് നമ്മളിന്ന് താമസിക്കാൻ പോകുന്നത്. അതിമനോഹരമായ ഒരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. കെട്ടിടങ്ങളുടെ ഭംഗിയും ഈ നാടിൻ്റെ തണുപ്പും ഈ നാടിൻ്റെ ഗ്രാമഭംഗിയൊക്കെ വർണ്ണിക്കാൻ കഴിയാത്തതാണ്. അത്രയും മനോഹരമാണ് ഗൈസ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇവിടെ വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാം. സൈക്കിളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിമനോഹരമായ ഒരു റിസോർട്ടാണിത്. നമ്മളെപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് താമസിക്കണം. അതിൻ്റെ ഇത് നമ്മളിവിടെ താമസിച്ചാലേ ഇതിൻ്റെ കാര്യം മനസ്സിലാവൂ. കാലുപോലും നിലത്ത് വെക്കാൻ കഴിയില്ല, അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ. നമ്മൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടതാണ് മഞ്ഞ് വീണിട്ട് ഇഷ്ടംപോലെ എടുത്ത് നമുക്ക് കളിക്കാൻ പറ്റി. ഒരുപാടുണ്ട് ഇവിടെ വീണിട്ട്. ഒരുപാട് സ്ഥലത്ത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കിയിട്ടുണ്ടെങ്കിലും ഇവിടെ നല്ല ക്ലൈമറ്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.